വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ആർക്ക് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തോളുന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്.
ഒരു കട കപ്പ വലിക്കാൻ പോവുക. കുറച്ച് ദിവസമായി ഇവിടുന്ന് കപ്പ പറിച്ചു കൊണ്ടുപോയിട്ട്. അവിടെ ഇവിടെ ശബ്ദം കേൾക്കുമ്പോൾ ഞാൻ നോക്കുക, അങ്കിൾ അങ്ങറ്റ, അപ്പോൾ ഞാൻ ഇങ്ങേറ്റത്താണ്. എന്തൊക്കെയോ ചീറി ചീറി കരയുന്നുണ്ട്. അപ്പോൾ എന്താന്നുള്ളത് ശ്രദ്ധ കേട്ടോ, പട്ടി കുരയ്ക്കുന്നു. അങ്ങനെ കേൾക്കുമ്പോൾ എനിക്ക് ഉള്ളിലൊരു ഭയമാണ് വരുന്നത്. ഭയത്തേക്കാൾ കൂടുതൽ ഒരു ആത്മസംതൃപ്തി തരുന്ന ഒരു ചുറ്റുപാടാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്.
കപ്പ കാണുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് കയറി വരുന്ന ഒരു മനപ്രയാസം എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്.
അതായത് കുറച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടാ എൻ്റെ ഇന്നത്തെ വിഷയം അന്നും ഇന്നും. അന്ന് എന്ന് പറയുന്നത് എൻ്റെ കുട്ടിക്കാലമാണ്. എനിക്കത്ര തിരിച്ചറിവില്ലാത്തൊരു സമയത്തെ കാലാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണെന്ന് എനിക്ക് തോന്നുന്നു. കേരളത്തിൽ മൊത്തം അതികഠിനമായ ഒരു ക്ഷാമകാലം ഉണ്ടായിരുന്നു. അത് ഇന്ന് ജീവിച്ചിരിക്കുന്ന എത്ര പേർക്ക് അറിയാമെന്നുള്ളത് അറിയില്ല. അപ്പോൾ അതിനു മുൻപായാലും ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ ഓരോ കുടുംബങ്ങളും വലിയവരായിക്കോട്ടെ ചെറിയവരായിക്കോട്ടെ ഒരു പരിധി വിട്ട് ഫുഡ് അങ്ങനെ ഒരുക്കി കളയില്ല. എത്ര വലിയവരായാലും അന്നത്തിന് വില കൊടുക്കുന്നതാണ്. ഇന്നും ഞങ്ങളങ്ങനെ തന്നെ. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ കാരണവന്മാർ പഠിപ്പിച്ച് വിട്ടേക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് അന്നൊക്കെ ചാണം മെഴുകിയ തറയാണ് അകം. അതായത് ആരുടെയും വീട് വീട് സിമെൻ്റ് ഇട്ടതല്ല, വലിയവരുടെ ആയാലും ചാണം മെഴുകലാണ്. അപ്പോൾ ഇന്നത്തെ തലമുറയ്ക്ക് അത് പറഞ്ഞാൽ അത് അവിശ്വസനീയമാണ്. അപ്പോൾ ഊണ് കഴിക്കുമ്പോൾ കുട്ടികളായിരിക്കെ തന്നെ ചോറ് താഴെ പോകുമ്പോൾ ഓരോ വറ്റും പറക്കി തിന്നണം, അത് അതിൻ്റേതായ വിലയിൽ കിട്ടുന്നതാണെന്ന് പറഞ്ഞ് അപ്പൻ ഗുണദോഷിക്കും. അന്ന് ചാണം മെഴുകിയതിൽ വീണതായാലും അത് ഞങ്ങൾ പറക്കി തിന്നും. ഇന്നെങ്ങനെയാണെന്നുള്ളത് കൂടി നിങ്ങൾ ഊഹിച്ചു നോക്കുക. അന്ന് ഈ ക്ഷാമം വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന്, ഞങ്ങളുടെ ആ പ്രദേശത്ത് നിന്ന് എല്ലാവരും കാരണന്മാർ ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്, ഏത് തോ കപ്പത്തോട്ടില തോട്ടത്തിലാണ് ഇന്ന് കപ്പ വലി നടക്കുന്നതെന്ന്. അപ്പോൾ ആ കപ്പവലി നടക്കുന്ന ആ തോട്ടത്തിൽ പോയി കപ്പ വാങ്ങിയാൽ കടയിൽ നിന്നും വാങ്ങുന്നതിനേക്കാൾ ഇത്തിരി പൈസ കുറച്ച് കിട്ടും, രണ്ട് പൊടിക്കിഴങ്ങൊക്കെ അവർ ഇട്ട് തരും. അപ്പോൾ അത് നമുക്കൊരു ലാഭമാണല്ലോ. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ പ്രദേശത്തുള്ള എല്ലാ പിള്ളേരും കൂടിയൊക്കെയാണ് ഈ പോകുന്നത്. അപ്പോൾ അമ്മമാർ പറയും, ചേച്ചിയുടെ കൂടെ പൊക്കോടി, ചേച്ചിയുടെ കൂടെ പൊക്കോ, ഒരെണ്ണം പച്ച തിന്നാലോന്ന്. അവരെ ഓർക്ക് ഓർക്കുമ്പോൾ ഇന്ന് നെഞ്ച് നീറുക. കാരണം അത്രയ്ക്ക് എൻ്റെ അമ്മയൊക്കെ ഒരുപാട് ദുരിതത്തിലൂടെ ജീവിച്ചു പോന്നതാണ്. സഹിക്കില്ല ഇപ്പോൾ ഓർക്കുമ്പോൾ. എട്ട് മക്കൾക്ക് തീറ്റ കൊടുക്കണ്ടേ. അപ്പോൾ അമ്മ പറയും, അമ്മ എന്നല്ല എല്ലാ വീടുകളിലെയും അമ്മമാർ പറയുന്നൊരു കാര്യമാണ്, ചേച്ചി ചേച്ചിയുടെ കൂടെ പൊക്കോ അല്ലെങ്കിൽ ചേട്ടൻ്റെ കൂടെ പൊക്കോ, ഒരെണ്ണം പച്ച തിന്നാലോന്ന്. അപ്പോൾ ഈ തോട്ടത്തിൽ വലിക്കുമ്പോൾ പൊടിക്കിഴങ്ങെന്ന് പറഞ്ഞത് മാറ്റിയിടുമ്പോൾ അത് ഒരെണ്ണമൊക്കെ എടുത്ത് അത്രയ്ക്ക് ക്ഷാമമുള്ള കാലമായിരുന്നു. എനിക്കത് പറഞ്ഞിട്ട് ഒരു വിഷമം, അതെ കണ്ണ് നിറഞ്ഞു പോയി. അന്നത്തെ ആ ഒരു സാഹചര്യം അങ്ങനെയായിരുന്നു. അത് ഇന്നും എൻ്റെ മനസ്സിൽ കുഞ്ഞിലേ ഉണ്ടായതാണെങ്കിലും മായാതെ നിൽക്കുകയാണേ. അപ്പോൾ ഞാനത് പറഞ്ഞപ്പോൾ തൊണ്ട ഇടറിപ്പോയി. കാരണം അന്നത്തെ ജീവചരിത്രത്തിൽ കാരണവന്മാർ അനുഭവിച്ച ആ വേദന അത് ഓർക്കുമ്പോൾ ഇന്നാണ് കേട്ടോ അതൊക്കെ ഓർത്ത് വിഷമിക്കണത്. അപ്പോൾ അങ്ങനെ അന്ന് ഇന്നും എന്ന് ഞങ്ങൾ പറഞ്ഞ ഞാൻ പറഞ്ഞെന്താന്ന് വെച്ചാൽ, അന്ന് ഈ മൂ മൂന്ന് മൂന്നര കിലോമീറ്റർ ദൂരത്ത് പോയിട്ടാണ് ഈ ചെറിയ പിള്ളേരും കൂടെ കൂടെ പോയിയാണ് അന്നത്തെ ആ ക്ഷാമകാലത്ത് ഒരെണ്ണം പച്ച തിന്നെങ്കിലും വയറിന് ഒരു ഇതാ വരുത്തിയത്. അപ്പോൾ ഇന്ന് എത്ത ഒരു സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ അന്ന് ഒരു കൂരയ്ക്കകത്ത് പത്തും പന്ത്രണ്ടും പതിനഞ്ചും ആൾക്കാർ ഒരു കൂരയ്ക്കകത്താണ് കഴിഞ്ഞിരുന്നത്. ഇന്ന് പത്തും പതിനഞ്ചും മുറികളുള്ള വീട്ടിൽ പ്രായമായ കാർന്നോന്മാരായ രണ്ട് പേരും മാത്രമാണ് ജീവിച്ചിരിക്കുന്നത്. ആ വീട് നോക്കി നടത്തി പോകുന്നത്. കാരണം എല്ലാവരും അണുകുടുംബങ്ങളുമാണ്, അവരെല്ലാവരും പുറത്തുമാണ്. പണം തേടി അവരങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. പിന്നെ ചിരിയും വരുന്നുണ്ട്.
പിന്നെയുള്ള കാര്യം ഞാനിത് എന്തായാലും പറഞ്ഞു തീർക്കാണ്ട് പറ്റില്ല, എല്ലാവരും ഈ കഥ അറിഞ്ഞിരിക്കണം. ഇന്ന് നമ്മൾ അകത്ത് അന്ന് നമ്മ ഞങ്ങളൊക്കെ ഈ ഒരു കൂരയ്ക്കകത്താണ് എല്ലാവരും വസിച്ചിരുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അന്ന് വീടിനകത്ത് ഭക്ഷിച്ചിട്ട് വിസർജ്യം വെളിയിൽ പുറത്ത് കളയുന്നു. ഇന്ന് പുറത്ത് നിന്ന് ഭക്ഷിച്ചിട്ട് അകത്താണ് കാര്യം നടത്തുന്നത്. ഒരു ചൺ വയറിന് വേണ്ടിയിട്ടാണ് ഈ മൂന്ന് മൂന്നര കിലോമീറ്റർ ഞങ്ങളൊക്കെ പോയതും. അത് അന്നത്തെ കാലത്ത് അങ്ങനെയാണ്. മൂന്ന് മൂന്നര കിലോമീറ്ററും അതിലപ്പുറവും നടന്നു പോയിട്ടാണ് ജോലി ചെയ്ത് എന്തെങ്കിലും കിട്ടിക്കൊണ്ടെന്ന് മക്കൾക്ക് ആക്കി കഴിച്ച് കൊടുക്കുന്നത്. ആ ഒരു ചൺ വയറ് നിറയ്ക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് ആ വയറ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കിലോമീറ്ററുകളോളം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അന്ന് മാനം മറയ്ക്കുന്നതിനായിട്ട് നമ്മൾ വസ്ത്രം ധരിക്കുന്നു. ഇന്ന് മാനം പുറത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് വസ്ത്രം ധരിക്കുന്നു. അന്ന് കീറിയത് ഒരെണ്ണോ ഒക്കെയല്ലേ ഉണ്ടാവുള്ളൂ, ഒന്നോ രണ്ടോ, അതിൽ കൂടുതലൊന്നും ഉണ്ടാകില്ല. ഒന്ന് പള്ളിയിൽ പോകാനായിട്ട്, ഒന്ന് നെറ്റിക്കിടാനായിട്ട്, അങ്ങനെ പറയുന്നത്. അപ്പോൾ അന്ന് കീറിയത് തുന്നിയെടുത്ത് നമ്മൾ ധരിക്കുന്നു. ഇന്ന് വില കൂടിയ വസ്ത്രങ്ങൾ മേടിച്ചിട്ട് അത് കീറിപ്പറിച്ചാണ് ഉപയോഗിക്കുന്നത്. വലിയ വലിയ ഈ എന്തൊട്ട് ജീൻസൊക്കെ കണ്ടിട്ടില്ലേ, അവിടെ ഇവിടെയൊക്കെ മാന്തി പൊളിച്ചോളം കീറിപ്പൊളിച്ച് വെച്ചാണത്. അന്ന് ഈ മൂത്തവർക്കൊക്കെ വലിയ പാടാ സ്കൂളിൽ പോകാനായിട്ട്. എന്നാലും പോയേക്കണവർ ചുരുക്കമാണ്. പോയേക്കണവരുടെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ചെറിയ പിള്ളേരെയൊക്കെ നോക്കി ഈ കുടുംബത്തിലെ പണിയും കഴിച്ചിട്ട് വേണം പോകാ പോകാനായിട്ട്. തലേ ദിവസം പഠിപ്പിച്ചത് പിറ്റേ ദിവസത്തേക്ക് ഒന്നും പഠിച്ച പഠിക്കാതെ ആയിരിക്കുള്ളൂ പോയേക്കണത്. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് സാർമാരുടെ കയ്യിൽ നിന്ന്, അധ്യാപകരുടെ കയ്യിൽ നിന്ന് അടി കിട്ടില്ലേ എന്നുള്ളൊരു പ്രാർത്ഥന. ഇന്ന് അതല്ല, ഇന്ന് അധ്യാപകർ പേടിച്ചാണ് കഴിയുന്നത്. അധ്യാപകർ വിചാരിക്കും ശിഷ്യഗണത്തിൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടല്ലേ എന്ന്. ഇന്നത്തെ കാലം അങ്ങനെയായി മാറി.
ഇനി നമുക്ക് കപ്പയൊന്ന് തിരഞ്ഞു നോക്കാം. തിരഞ്ഞു നോക്കാമെന്ന് പറഞ്ഞത് ഇതിൻ്റെ അടിയിലൂടെ തുരപ്പൻ കയറിയിട്ടുണ്ട്. പുല്ലാണെങ്കിൽ ഒരുപാട് മേഞ്ഞ് കിടക്കുകയാണ്. എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു കുഞ്ഞി തൂമ്പയാണുള്ളത്. അത് കിളച്ച തൂമ്പ ഒടിയുന്ന ഒരു രൂപത്തിലുള്ള കുഞ്ഞി തൂമ്പയാണ്. എനിക്ക് വലിയ തൂമ്പ എടുത്ത് കിളയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വലിയ തൂമ്പയൊന്നും ഞാൻ എടുക്കാറില്ല. അപ്പോൾ ഈ പുല്ലിനെ അങ്ങോട്ട് പിഴുത് മാറ്റി കളഞ്ഞാൽ മണ്ണ് കൊത്തി മാറ്റാനായിട്ട് തടസ്സമില്ലാതെ മണ്ണ് കൊത്താലോ. അതുകൊണ്ടാണ് അത് തുരപ്പൻ വന്നതാണ് എടുത്ത് മാറ്റിയിടുന്നത്. തുരപ്പൻ തിന്ന് മാറ്റിയിട്ടേക്കണതാണ്. ഇത് മുകളിലൂടെയല്ല വരുന്നത്, അടിയിലൂടെയാണ് ഈ സംഭവം. തുരപ്പൻ എലി കേട്ടോ. അത് അടിയിൽ നിന്നും ഇത് എവിടെ നിന്നാളെ കുത്തി വന്നേന്നുള്ളത് അറിയില്ല. അപ്പോൾ അങ്ങനെ വന്ന് അവർ തീറ്റയും കഴിഞ്ഞ് പോകും. നമ്മൾ ഈ കപ്പക്കൊള്ളി മറിയണ സമയത്തേ നമ്മൾ അറിയുള്ളൂ തുരപ്പൻ തിന്നു പോയി എന്നുള്ളത്. അപ്പോൾ ഇത് വലിച്ചു പറിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചരിച്ചിട്ട് മറിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് മണ്ണ് മാത്രം നീക്കി കൊടുക്കണമെന്നുള്ളൂ. അങ്ങനെ പൊക്കിയെടുക്കാൻ എനിക്ക് പറ്റില്ല, തണ്ടലിന് പ്രശ്നമുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അവിടെ തുരപ്പൻ വന്നതിൻ്റെയാണ് ആളെ കാണുന്നത്. അപ്പോൾ ആ ഭാഗത്തേക്ക് തിന്ന് പോയിട്ടുണ്ടാകണം. വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. എന്നാലും ഞങ്ങൾക്ക് തിന്നാൻ കിട്ടിയാൽ അത്രയായില്ലോ, ഒരെണ്ണായാലും. അപ്പം ഞാനത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് കഴിയുമ്പോൾ എല്ലാം പൊട്ടിട്ടോ.
കളയ്ക്കണം, എന്നെ കൊണ്ട് വയ്യ. ഒക്കെ പൊട്ടിപ്പോയി. അത് തുരപ്പൻ തിന്നു. ഇത് നല്ല കപ്പയാണ്.
മീൻ വറ്റിച്ചെടുത്തതെന്ന് പറഞ്ഞത് ഇച്ചിരി ചാടു ചാറോട് കൂടിയാണ് എടുത്തേട്ടോ. അപ്പോൾ ഞങ്ങൾ കള വളപ്പിൽ നിന്നും പോന്നപ്പോൾ കപ്പ വലിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊരെണ്ണം പുഴുങ്ങി ഇതും കൂട്ടി കഴിക്കാമല്ലോ. ഇനിയിപ്പോൾ കഞ്ഞിയും ചോറും കഴിച്ചില്ലെങ്കിലും കപ്പയും മീൻകറിയും നമുക്ക് സമീകൃത ആഹാരമാണല്ലോ. അപ്പോൾ ഒരു കപ്പ പുഴുങ്ങി
ചെയ്യാം, കഴിക്കാം എന്ന് കരുതി ഞാനിരിക്കണു. കപ്പ പുഴുങ്ങാനായിട്ട് അടപ്പത്ത് വെച്ചേക്കുകയാണ്. ഏതാണ്ട് വേവായിട്ടുണ്ടാകണം, ഒന്നുകൂടി ആകണം. ഈ പാത്രത്തിൻ്റെ കപ്പ വേവായി. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.